അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുന്നൊരു ഹദീസുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിച്ചു നോക്ക്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് അവസരങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. ഒരുപാട് അവസരങ്ങൾ അള്ളാഹു തആല നമുക്ക് ദുനിയാവിൽ വെച്ചുകൊണ്ട് തരുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ വേണ്ട വിധത്തിൽ ചെലവഴിക്കുന്നില്ല, അതൊന്നും നമ്മൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുന്നൊരു ഹദീസുണ്ട്. ആ ഹദീസ് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടവരാണ്. ഹദ്ദസനാ അബ്ദുസ്സലാം ഇബ്നു മുത്തഹിരി ഹദ്ദസനാ അംർ ഇബ്നു അലി അൻ നുഐം അൻ മഗ്നി ഇബ്നു മുഹമ്മദ് ബിൻ ഗഫാരി അൻ സഈദ് ഇബ്നു അബീ സഈദ് അൽ മഖ്ബരി അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഖാല അഅദറ അല്ലാഹു ഇലാ ഇംറിഇൻ ഖറജ ലഹു ഹത്താ ബലഗഹു 60 സന. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, 60 വയസ്സ് വരെ അല്ലാഹു ആയുസ് നീട്ടിക്കൊടുത്ത ഒരാൾക്ക് ഒരിക്കലും അല്ലാഹുവിന്റെ പ്രവാചകർ പറയുകയാണ്, അല്ലാഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ട് ഒരിക്കലും ഉദർ പറയാൻ, കാരണങ്ങൾ പറയാൻ അവന് സാധിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ എന്താ പറഞ്ഞതെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ടവര്? അള്ളാഹുവേ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ, ഒരുപാട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നുണ്ടല്ലോ. അതെല്ലാം നമ്മളെ വകവെച്ചു കൊടുക്കാതെ, അതൊന്നും ഉപയോഗപ്പെടുത്താതെ കണ്ട് അള്ളാഹുവേ നാളെ നിസ്കരിക്കാം, നാളെ നിസ്കരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിസ്കാരത്തെ നീട്ടിവെക്കുന്നവര്, അടുത്ത റമദാൻ വരട്ടെ ഞാൻ നോമ്പ് പിടിക്കാമെന്ന് പറയുന്നവര്, അടുത്ത ഹജ്ജ് വരട്ടെ എനിക്ക് ഹജ്ജ് ചെയ്യാൻ പോകാമെന്ന് പറയുന്നവര്, അങ്ങനെ നന്മകൾ മുഴുവനും അങ്ങോട്ട് മാറ്റി മാറ്റി വെക്കുന്നവരുണ്ടല്ലോ. അങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് അല്ലാഹുവേ അവന്റെ ജീവിതത്തിൽ അള്ളാഹു കൊടുത്തിരിക്കുന്ന ആയുസ് മുഴുവനും പാഴാക്കി കളയുന്നവര്, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട വാപ്പാ, അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന ആയുസ് കൊണ്ട് നീ എന്താണ് ചെയ്തത് വാപ്പാ? എൻ്റെ ചെറുപ്പക്കാരാ, നമ്മളൊന്ന് മനസ്സിലാക്കി നോക്ക്. ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത് നീ ഒന്ന് മനസ്സിലാക്കി നോക്ക്. ഓരോ ദിവസം അള്ളാഹുവേ മണിക്കൂറുകളെ പോലെ സ്പീഡാ കടന്നു പോകുന്നത്. ഒരു ദിവസം കടന്നു പോകുന്നത് ഒരു മണിക്കൂർ പോലെയായല്ലോ എൻ്റെ പ്രിയപ്പെട്ടവര്. ഒരാഴ്ചയൊക്കെ ഒരു ദിവസം കടന്നതുപോലെ ഈ സ്പീഡിലല്ലേ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ നന്മകൾ ചെയ്യാനുള്ള സമയങ്ങൾ മുഴുവനും അതാ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. രോഗങ്ങൾ മുഴുവനും അതാ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന സഹാബ, ഒരാൾക്ക് 60 വയസ്സായാൽ, ഒരാൾക്ക് 60 വയസ്സായി, അവൻ തിന്മയിൽ നിന്ന് മാറുന്നില്ല, അവൻ നന്മകൾ ചെയ്യുന്നില്ല, അവൻ എപ്പോഴും പിന്നെയും തിന്മകളിൽ നിന്ന് തിന്മകളിലേക്ക് കടന്നു പോയിട്ട് 60 വയസ്സ് കഴിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റൂഹിനെ പിടിച്ചാൽ അള്ളാഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ടൊരു കാരണം പോലും മിണ്ടാൻ കഴിയില്ല, ഒന്നും മിണ്ടാൻ കഴിയില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര്, സഹോദരിമാര്, വാപ്പമാര്, എന്നാൽ എനിക്ക് 60ആകട്ടെ, 50ആകട്ടെ, 40ആകട്ടെ, എന്നിട്ട് ഞാൻ നിസ്കരിക്കാമെന്ന് പറയുന്നവരുണ്ടോ? അള്ളാഹു നിനക്ക് ആയുസ് വെച്ചിരിക്കുന്നത് എത്രത്തോളമാണ് എന്ന് ഒരാൾക്ക് പോലും അറിയില്ലല്ലോ ഉമ്മ. എൻ്റെ അനിയത്തിമാരോട്, അനുജന്മാരോട്, ശബ്ദം ശ്രവിക്കുന്ന പെങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടുകാർ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുകയല്ലേ? 20ഉം 22ഉം 30ഉം വയസ്സുള്ളവര് പോലും ഒരു രോഗം പോലുമില്ലാതെ കടന്നു വരുന്നവരാ. പക്ഷേ പെട്ടെന്ന് തന്നെ നിലത്ത് വീണുകൊണ്ട് മരിച്ചു പോകുന്ന നമ്മളെ പോലും അത്ഭുതപ്പെടുത്തുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടുന്ന സമയങ്ങൾ ഒരിക്കലും നിങ്ങൾ പാഴാക്കി കളയല്ലേ. അള്ളാഹുവേ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു കഅബാലയത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് പൊട്ടിക്കരയുകയാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഓ അബൂ ഹുറൈറ, എന്തിനാണ് തങ്ങളെ നിങ്ങൾ കരയുന്നത്? എന്തിനാണ് തങ്ങളെ നിങ്ങൾ കരയുന്നത്? അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മഹാനവറുകളോട് പറയുകയാ, എനിക്ക് 90 വയസ്സായല്ലോ, 60 വയസ്സല്ല 90 വയസ്സായി. അള്ളാഹു വീണ്ടും എനിക്ക് അവസരങ്ങൾ തന്നു. എന്താ എൻ്റെ റബ്ബിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്? അള്ളാഹുവേ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരാ, ആരായി പറയുന്നത്? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവാ പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്നുകൊണ്ട് പട്ടിണി കിടന്നുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ ജീവിതം മുഴുവൻ എഴുതി കാണിച്ച മഹാനാ, അവിടുത്തെ ഹദീസുകൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്ത മഹാനാ, ജീവിതത്തിൽ ത്യാഗങ്ങൾ സഹിച്ചു പോയ മഹാനാ സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. മദീനത്തെ സുഫത്തിന്റെ ഖിലുകാരിൽ പ്രധാനിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. ആ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു കഅബാലയത്തിന്റെ മുന്നിൽ വന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തിയിട്ട് അള്ളാഹിനോട് പറഞ്ഞത്, അള്ളാഹുവേ, അബൂ ഹുറൈറ എങ്ങനാ രക്ഷപ്പെടുന്നത്? ഈ പാവപ്പെട്ടവരെങ്ങനെയാ രക്ഷപ്പെടുന്നത്? 60ഉം കഴിഞ്ഞു, 70ഉം കഴിഞ്ഞു, 80ഉം കഴിഞ്ഞു, 90ഉം കഴിഞ്ഞല്ലോ.
അത്രത്തോളം ആയുസം അല്ലാഹുവേ നീ എനിക്ക് തന്നല്ലോ, ഞാൻ എങ്ങനാ എന്ത് പറഞ്ഞിട്ടാ ഞാൻ വിജയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞു പോയെങ്കിൽ അല്ലാഹുവേ, ഒരു നേരമെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ നിനക്ക് കണ്ണുനീരൊലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാന്റെ മുന്നിലേക്ക് വന്ന് അള്ളാന്റെ ദർബാറിലേക്ക് കരങ്ങളുയർത്തിയിട്ട് ഒരു നേരമെങ്കിലും നമ്മൾ ചെയ്തു പോയ പാപത്തിന്റെ കണക്ക് പുസ്തകമെടുത്ത് വെച്ചിട്ട് അല്ലാഹുവേ ഞാൻ വ്യഭിചരിച്ചു പോയല്ലോ അല്ലാ, എന്നെ നല്ല സമയത്ത് ഞാൻ അറിയാതെ ചെയ്തു പോയി, കള്ള് കുടിച്ചു പോയല്ലോ, പലിശ വാങ്ങി പോയല്ലോ, അല്ലാഹുവേ ഞാൻ ആക്രമിച്ചു പോയല്ലോ, ഒരുപാട് ഒരുപാട് തെറ്റുകുറ്റങ്ങളാണ് എൻ്റെ റബ്ബേ എൻ്റെ ജീവിതത്തിൽ വന്നു പോയത് എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിൽ വന്നുകൊണ്ട് കേണപേക്ഷിച്ചുകൊണ്ട് കരയാ എൻ്റെ ഉമ്മ നിനക്ക് സാധിക്കുമോ പ്രിയപ്പെട്ട പെങ്ങളെ? അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, നിനക്ക് ഈ സമയം കഴിഞ്ഞാ പിന്നെ റബ്ബിന്റെ മുന്നിൽ നിനക്കൊന്നും പറയാൻ കഴിയില്ല, അവിടുന്ന് കാല് ചലിപ്പിക്കാൻ കഴിയില്ല. അള്ളാഹുവേ, ഒരുപാട് അമല് ചെയ്യാനുള്ള അവസരങ്ങൾ മുഴുവനും തരുമ്പോ മൊബൈൽ എടുത്ത് വെച്ചുകൊണ്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കടന്നു വന്നിട്ട് അള്ളാഹുവേ ലോകത്ത് നടക്കുന്ന അത്ഭുതങ്ങളും വൃത്തികേടുകളും ഹറാമിയത്തുകളും മുഴുവനും കണ്ടുകൊണ്ട് രസിക്കുന്ന പെങ്ങളെ, ഏതെങ്കിലും ഒരു കാമുകനുമായിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ചാറ്റ് ചെയ്തുകൊണ്ട് സമയം കളയുന്ന പെങ്ങളെ, നിന്റെ തലയുടെ മുകളിലതാ മരണത്തിന്റെ വിളിയാളവുമായിട്ട് കാവിൽ അർവാഹ് അസ്റായീൽ വന്നു നിൽക്കുന്നത് കണ്ടോ പെണ്ണേ? വന്നു നിൽക്കുന്നത് കണ്ടോ പൊന്നുപോലെ? എന്താ നിന്റെ കയ്യിലുള്ളത്? അള്ളാന്റെ മുന്നിലേക്ക് കൊണ്ടുവെക്കാൻ വല്ലതുമുണ്ടോ? അള്ളാന്റെ മുന്നിലേക്ക് കൊണ്ടുവെക്കാൻ വല്ലതുമുണ്ടോ? ഒന്നുമില്ലാതെ പാപ്പരായിട്ട് കടന്നു ചെന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ പെങ്ങള്? അള്ളാഹുവേ, ദുനിയാവിൽ നമ്മൾ സമ്പാദിച്ചതും അത് മുഴുവനും ഇവിടെ ഇട്ടിട്ട് പോവുകയാ. വീട് കൊണ്ടുപോകുന്നില്ല, കാറ് കൊണ്ടുപോകുന്നില്ല, സമ്പാദ്യം കൊണ്ടുപോകുന്നില്ല, മക്കളില്ല, ഭാര്യയില്ല, ആരുമില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവര്. ഒന്നുമില്ലാതെ കടന്നു ചെല്ലുമ്പോ ആഖിറത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ട സ്വത്തുക്കളൊന്നും നമ്മൾ നേടിയെടുത്തില്ലല്ലോ, നിസ്കാരം നമ്മൾ നേടിയെടുത്തില്ലല്ലോ, അള്ളാഹിന്റെ മുന്നേ തൗബ ചെയ്തില്ലല്ലോ, dikar ചൊല്ലിയില്ലല്ലോ, സ്വലാത്ത് ചൊല്ലിയില്ലല്ലോ, വിശുദ്ധ ഖുർആൻ ഇരിപ്പുണ്ടതടുത്തൊന്നൊരു പേജ് ഓതാൻ കഴിഞ്ഞില്ലല്ലോ. ഒന്നും ചെയ്യാതെ കണ്ട് മടങ്ങിപ്പോയിട്ട് എന്താ നേട്ടം എന്റെ പെങ്ങള്? പിന്നൊരിക്കലും അമല് ചെയ്യാൻ വേണ്ടിയിട്ട് ദുനിയാവിലേക്ക് നീ കടന്നു വരുന്നില്ലല്ലോ. ചിന്തിക്കാത്തതെന്ത് പെങ്ങളെ?
നിന്റെ മനസ്സുകൊണ്ട്, നിന്റെ ചിന്താമണ്ഡലം കൊണ്ട്, നിന്റെ ബ്രെയിൻ കൊണ്ട് ചിന്തിച്ചു നോക്കടേ പൊന്നുമോളെ. പിന്നെ ഒരു അമല് ചെയ്യാൻ പോലും നമ്മൾ ദുനിയാവിലേക്ക് കടന്നു വരുന്നില്ലല്ലോ. പിന്നെ അമല് മുഴുവൻ ഇങ്കത്തഅമലുഹു ഇല്ലാ മിസലാ, എല്ലാ അമലുകളും അവിടെ വെച്ചുകൊണ്ട് മറിഞ്ഞു പോവുകയാ. എല്ലാ അമലുകളും അവിടെ വെച്ചുകൊണ്ട് മുറിഞ്ഞു പോവുകയാണ്. പിന്നെ നോമ്പ് പിടിക്കാനും നിസ്കരിക്കാനും സദഖ കൊടുക്കാനും ഹജ്ജ് ചെയ്യാനും ഒരവസരം പോലും ഇല്ലാതെ കണ്ട് നമ്മൾ ഖബറിന്റെ കത്തളങ്ങളിൽ കിടന്ന് വിളിച്ചു കൂവുമ്പോ ആരാ അവിടെ വെച്ചുകൊണ്ട് സഹായിക്കാനുള്ളത്? ഇന്നലെ വരെയും സഹായിക്കാൻ നിന്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, ഭർത്താവുണ്ടായിരുന്നു. പൊന്നുമോളെ, അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് നിസ്കാരമില്ലാതെ, നോമ്പില്ലാതെ, അള്ളാഹുവേ ആഖിറത്തിന്റെ സമ്പാദ്യമില്ലാതെ കടന്നു ചെന്ന് പരാജയപ്പെട്ടു പോകുന്നതാണ് എൻ്റെ പെങ്ങളെ. അള്ളാഹു നമ്മളെ കാത്തരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ മാസങ്ങളിൽ, ഈ പവിത്രമായ മാസങ്ങളിൽ ധാരാളം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക, ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. ഈ ദിക്ർ ചൊല്ലിക്കോ. ഈ dikar മഹത്തമായൊരു ദിക്റാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദിക്റാണ്, നിന്റെ പാപങ്ങൾ പൊറുക്കാനുള്ള ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇത് ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഉള്ള ആയുസ്സിൽ കഴിഞ്ഞു പോയ ആയുസ് അത് മുഴുവനും അള്ളാഹുവിനോട് പറഞ്ഞ് നമ്മൾ നിസ്കരിക്കാനുള്ളത് മുഴുവനും ഖളാ വീട്ടി അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഉള്ള ആയുസ്സിൽ സന്തോഷത്തോടെ ഇബാദത്തെടുത്തുകൊണ്ട് സന്തോഷത്തോടെ മടങ്ങി പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.